ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ 20 പേർക്കെതിരെ കേസ്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്.
wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ 20 പേർക്കെതിരെ കേസ്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് അതിക്രമത്തിനെതിരെ കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെയാണ് wadakkanchery പോലീസ് കേസെടുത്തത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിയതിനും ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. ഗോകുൽ ഗുരുവായൂരിനെ കൂടാതെ നിഹാൽ, അക്സാൻ ഷെയ്ഖ്, അക്ഷയ്, ആദിത്യൻ, സാരംഗ് എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്.
You are watching VCV News.